ഹായ് ഓൾ, എ ആണ്. Welcome back to I tutor. ഇന്ന് രാവിലെ ക്ലാസ്സിൽ നിൽക്കുകയായിരുന്നേ. അപ്പോൾ കുറേ കുട്ടികൾ ഓടി നിന്നോട് ചോദിച്ചു, സാറേ Sunitha williams ഇപ്പം ഇന്റർനാഷണൽ സ്പേസിൽ കുടുങ്ങി കിടക്കല്ലേ, എന്താ സാർക്ക് അതിനെപ്പറ്റി വല്ലതും അറിയാമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴെനിക്ക് തോന്നിയത് ഇതേപോലെ ചിന്തിക്കുന്ന വേറെയും ഒരുപാട് കുട്ടികളുണ്ടാവുമല്ലോ, സോ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങൾ ഓൾറെഡി ഈ ന്യൂസ് കേട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഇവരെന്താ തിരിച്ചു വരാത്തത്, ഇവർക്ക് വരാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കോംപ്ലിക്കേറ്റഡ് കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ സിമ്പിളായിട്ട് പറയാം. പിന്നെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എന്തായാലും നിരാശപ്പെടേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, nasa എന്ന് പറയുന്ന ആ ഒരു വലിയ പര്യവേഷണ ഏജൻസിക്ക് അഭിമാനമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മനുഷ്യരെ സ്പേസ് കൊണ്ടുപോവുക, സ്പേസ് സെൻറ്ററിൽ പോവുക, അവിടെ പര്യവേഷണം നടത്തുക, തിരിച്ചു വരിക. ഇത് റെഗുലറായി ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഗവൺമെൻറ്റിന് വളരെയധികം എക്സ്പെൻസ് പോകുന്നൊരു പരിപാടിയാണത്. അങ്ങനെ nasa തീരുമാനിക്കുകയാണ് എക്സ്പെൻസ് കുറയ്ക്കണം. അതിനുവേണ്ടി ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന കുറേ കമ്പനികളുണ്ട്, അവരെ ക്ഷണിക്കാം, അവർക്ക് ടെൻഡർ കൊടുക്കാം. ശേഷം ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് കമ്പനികളെ ചൂസ് ചെയ്യാം. അപ്പോൾ എക്സ്പെൻസ് കുറയും, കമ്പനികൾ നേരെ കൊണ്ടുപോകും കൊണ്ടുവരും, അതാ ചെയ്യുക. ഓക്കെ, അങ്ങനെ രണ്ട് കമ്പനികളെ ചൂസ് ചെയ്യണം. അതിലൊന്നാമത്തെ കമ്പനിയാണ് നമ്മുടെ elonmuskിൻ്റെ കമ്പനി, കേട്ടിട്ടുണ്ടോ? സ്പേസ് എക്സ് എന്നാണ് പേര്. അങ്ങനെ elonmuskിൻ്റെ കമ്പനിക്ക് nasa ഏകദേശം രണ്ട് പോയിൻറ്റ് നാല് ബില്യൺ ഡോളറിൻ്റെ സഹായം ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കമ്പനിയാണ് ബോയിങ്. ഇവർക്ക് ഫോർ പോയിൻറ്റ് സിക്സ് ഡോളറിൻ്റെ അത്രയും ഫോർ പോയിൻറ്റ് സിക്സ് ബില്യൺ ഡോളറിൻ്റെ സഹായമാണ് nasa ചെയ്യുന്നത്. സോ കൂടുതൽ ഫണ്ട് കൊടുത്ത ആർക്കാണ്? നമ്മുടെ ബോയിങ്ങിനാണ് അല്ലേ. നമ്മുടെ സ്പേസ് എക്സ് എന്ന കമ്പനിക്ക് നിങ്ങൾ കേട്ടായിരിക്കും, ഒരുപാട് സാറ്റലൈറ്റ്സിനെ ഒക്കെ മുകളിലേക്ക് കൊണ്ടുപോയ ആൾക്കാരാണ് ഇവർ. അതുകൊണ്ട് ഇവർക്ക് ഇത് പുത്തരിയല്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. വളരെ മികച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. സോ ഞാനൊരു കാര്യം പറയുന്നത് എങ്ങനെയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്പേസ് എക്സിന് ആളുകളില്ലാതെ എന്ത് ചെയ്യാൻ സാധിച്ചു? നേരെ സ്പേസ് സെൻറ്ററിൽ പോയിട്ട് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു, അവിടെ ഡോക്ക് ചെയ്തു, വാഹനം തിരിച്ചുകൊണ്ടുപോകാൻ പറ്റും. അവരുടെ ഷിപ്പിൻ്റെ പേരാണ് ക്രൂ ഡ്രാഗൺ, നല്ല പേരല്ലേ? സോ ഈ ക്രൂ ഡ്രാഗൺ പോകുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ മനുഷ്യരുമായിട്ട് പോയി വരാൻ ആർക്ക് സാധിച്ചു? ക്രൂ ഡ്രാഗന് സാധിച്ചു, സ്പേസ് എക്സിന് സാധിച്ചു. അങ്ങനെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായി എട്ട് തവണ, ഇത് എട്ടാം തവണയാണ്. ഇപ്പോഴും അവരെ ആരുണ്ട്? ക്രൂ ഡ്രാഗൺ ഉണ്ട്. ഒരു പക്ഷേ ഞാൻ ഓൾറെഡി പറഞ്ഞു ആ കാര്യം അല്ലേ. സോ അങ്ങനെ എട്ട് തവണയായിട്ടുണ്ട്, സക്സസ്ഫുള്ളാണ്. പക്ഷെ അതേ സമയത്ത് ബോയിങ് എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ എയ്റോപ്ലെയിൻ, പ്ലെയിൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ വലിയതായിട്ട് പോയിട്ടില്ലായിരുന്നു. പിന്നെ ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് ബോയിങ് കുറച്ചൊരു, ഈ ഒരു കമ്പനി കുറച്ചൊരു ഡൗൺ ആയി കിടക്കുകയാണ്. സോ അവർക്കൊരു പിടിവള്ളി കൂടിയാണ് ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മാത്രമാണ് നമ്മുടെ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്പേസ് എക്സ് പോയിട്ടോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് ആൾക്കാരില്ലാതെ ഒരു പേടകത്തെ വിക്ഷേപിച്ച് മുകളിലെത്തി തിരിച്ചു കൊണ്ടുവരാൻ. അത് തന്നെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് ബോയിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മനുഷ്യന്മാരുമായി പോയി പോയി വരാൻ വേണ്ടി ശ്രമിച്ചു, അത് വമ്പൻ പരാജയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ശ്രമിച്ചത് മെയ് മാസമാണ്. മെയ് മാസത്ത് ഏഴു പേരെയും കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു, അത് നടന്നില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി പോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അതും നടന്നില്ല. പിന്നെയാണ് ആ ജൂൺ ഒന്നാം തീയതി പോകുന്ന പോക്കിൽ ജസ്റ്റ് മൂന്ന് മിനിറ്റ് മുമ്പെയാണ് ആ ഒരു വിക്ഷേപണം പിൻവലിച്ചത്. ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് ഉണ്ടായെന്ന് ഫീൽ ചെയ്തുകൊണ്ടാണ് അത് പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി ഏഴു പേരായിരുന്നു ഓൾറെഡി പോവാൻ വിചാരിച്ചിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സ്റ്റാർ ലൈനറിന് പോകാൻ വെച്ച ഏഴ് പേരായിരുന്നു. പക്ഷേ ഇവർ ഏഴ് പേരും ടെൻഷനായി, കാരണം ഫുൾ പ്രോബ്ലമാണ്, ഓരോ തവണയും ഓരോരോ ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഏഴ് പേരും പിൻവാങ്ങി. അങ്ങനെ ഏഴ് പേരും പിൻവാങ്ങിയതിൻ്റെ കമ്പനിക്ക് വലിയൊരു ഷെയിമായിട്ടുണ്ടാവും അല്ലേ. സോ nasa യുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മുടെ ബുച്ച് വിൽമോറിനെയും Sunitha williams ഉം ഇവർ കോൺടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ജൂൺ അഞ്ചാം തീയതി Sunitha williams ഉം ബുച്ച് വിൽമോറും നമ്മുടെ സ്റ്റാർ ലൈനറിൽ നേരെ സ്പേസ് സെൻറ്ററിലേക്ക് പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ ബേസായ കാര്യം. അങ്ങനെ നേരെ പോകുന്നു, പോയി അവിടെ ഡോക്ക് ചെയ്തു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അവിടെ എത്തിയ സമയത്ത് ഇവർ നോട്ട് ചെയ്തിട്ടുള്ളത്, തിരിച്ചു വരുന്ന സമയത്ത് ഇവർ ഉപയോഗിക്കേണ്ട ഒരുപാട് ചെറിയ ചെറിയ കൊച്ചു പ്രൊപ്പല്ലർ റോക്കറ്റ്സ് ഉണ്ട്. ഈ പ്രൊപ്പല്ലർ റോക്കറ്റ്സ് ആണ് ഇവരുടെ ദിശയും സ്പീഡും ഒക്കെ നിർണ്ണയിക്കുന്നത്. തിരിച്ച് വരുമ്പോൾ ഈ ഇരുപത്തെട്ടെണ്ണം മൊത്തമുള്ളത്, ഇതിൽ അഞ്ചെണ്ണം കംപ്ലൈൻ്റ് ആണ്. ഈ അഞ്ചെണ്ണം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും തിരിച്ചു വരാനൊക്കെ പറ്റും. എന്നിരുന്നാലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് വിഷയമാണ്. ഒരു പക്ഷേ നിങ്ങൾ കേട്ടതായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ചലഞ്ചർ ദുരന്തം, അതേപോലെ രണ്ടായിരത്തി മൂന്നില് കൊളംബിയ ദുരന്തം. ഈ കൊളംബിയ ദുരന്തത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട കൽപ്പന ചൗള അല്ലെ, ഇന്ത്യക്കാരി കൂടിയായിരുന്നു. ഈ Sunitha williams ഉം ഇന്ത്യൻ വംശജയാണ് കേട്ടോ. ഇവര് അന്ന് അങ്ങനെ ഇഷ്യൂസൊക്കെ ഉണ്ട്. സോ അങ്ങനൊരു ദുരന്തം ആവർത്തിക്കാൻ പാടില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ബോയിങ്ങിൻ്റെ ആദ്യത്തെ പരീക്ഷണ പറക്കലാണത്. സോ അതും പ്രധാനപ്പെട്ട കാര്യമാണ്. സോ ഈ ബോയിങ് തീരുമാനിക്കുകയാണ് എന്ത്, ഇപ്പോൾ നമ്മുടെ വാഹനത്തിന് കുറച്ച് കംപ്ലയിൻസ് ഉണ്ട്, അതെന്ത് ചെയ്യണം, പരിഹരിക്കണം. അത് പരിഹരിക്കാൻ മാസങ്ങളെടുക്കുന്നതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മാസങ്ങളെടുക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ചെയ്യും. ചെയ്തതിന് ശേഷം ഇവർ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സ്റ്റാർ ലൈനറിൻ്റെ ഷിപ്പായ ക്രൂ ഡ്രാഗൺ അവിടെ ഉണ്ട്, ഓക്കെ, പേടകം അവിടെ ഉണ്ട്. അതിന് തിരിച്ചു വന്നാൽ എന്താ കുഴപ്പം? പ്രശ്നമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബോയിങ്ങിൻ്റെ ബിസിനസ്സിനെ അല്ലെങ്കിൽ ഇവരെ ക്രെഡിബിലിറ്റിനെ വല്ലാണ്ട് ബാധിക്കൂലേ ഇത്? സോ ഒരു കാരണവശാലും സ്റ്റാർലൈനർ സ്പേസ് ഉണ്ട്, സോറി നമ്മുടെ ക്രൂ ഡ്രാഗണിൽ സ്പേസ് ഉണ്ട്, അതിൽ വേണമെങ്കിൽ തിരിച്ചു വരാൻ പറ്റും. പക്ഷേ ഒരിക്കലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബോയിങ് എന്ന് പറയുന്ന കമ്പനിയുടെ ക്രെഡിബിലിറ്റി ഇത് വല്ലാണ്ട് ബാധിക്കും. ഇതാണ് ഇതിൻ്റെ രാഷ്ട്രീയ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിസിനസ് വശം. സോ ഇതുകൊണ്ടാണ് ഇത് തിരിച്ചു വരാത്ത മക്കളെ. സോ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങളാരും ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല. Sunitha williams ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം മുന്നൂറ്റി ഇരുപത്തിരണ്ടോളം ദിവസം സ്പേസ് വാക്ക് നടത്തിയ, സ്പേസിൽ ജീവിച്ച ആളാണ്. ബുച്ച് വിൽമോർ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപതോളം ദിവസങ്ങൾ സ്പേസിൽ കാര്യങ്ങളൊക്കെ ചെയ്ത ആൾക്കാരാണ്. ഇവരൊക്കെ ഒരുപാട് ദിവസങ്ങളോളം സ്പേസ് സെൻറ്ററിൽ നിന്ന ആൾക്കാരാണ്. സ്പേസ് സെൻറ്ററിൽ ഭക്ഷണം, വെള്ളം, അവിടുത്തെ സിറ്റുവേഷൻസൊക്കെ അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. നമ്മുടെ international space center പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അത്രയും വലുപ്പമുള്ള, നമ്മുടെ ഭൂമിയിൽ നിന്ന് നാനൂറോളം കിലോമീറ്റർ മുകളിൽ സ്പേസിൽ ചുറ്റുന്ന സംഭവമാണ്. അതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നുണ്ട്, നമുക്ക് വഴിയെ പറയാം. സോ ഈ കാര്യങ്ങൾ വളരെ സിമ്പിളായി മനസ്സിലായി വിചാരിക്കുന്നു. സോ ഇതാണ് കാര്യം. സോ നമ്മളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഉറപ്പായിട്ടും തിരിച്ചു വരാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ മറ്റൊരു ഷട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ പേടങ്ങ് പോയിട്ട് ഇവരെ കൊണ്ടുവരാൻ പറ്റും, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ഇതിൻ്റെ പിറകിലുള്ള ഉള്ളു കള്ളികൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലായി വിചാരിക്കുന്നു. സോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇനി അങ്ങോട്ടേ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ആണ് പ്രതീക്ഷ വിചാരിക്കുന്നത് കേട്ടോ. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.